നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കുട്ടികളുടെ ആഗോള ദിനാചരണത്തിനു വേണ്ടിയുള്ള പൊന്തിഫിക്കൽ കമ്മറ്റി പിരിച്ചുവിട്ട് ലിയോ പതിനാലാമൻ പാപ്പ. ഫെബ്രുവരി പന്ത്രണ്ട് വ്യാഴാഴ്ച ഒപ്പിട്ട ഒരു രേഖയിലൂടെയാണ് ഒന്നേകാൽ വർഷത്തോളം നീണ്ട ഈ കമ്മിറ്റി പരിശുദ്ധ പിതാവ് പിരിച്ചുവിട്ടത്. കുട്ടികളുടെ ആഗോള ദിനാചരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി മുതൽ അൽമായർക്കും കുടുംബങ്ങൾക്കും ജീവനും വേണ്ടിയുള്ള ഡിക്കാസ്റ്ററിയുടെ കീഴിലായിരിക്കുമെന്നും പാപ്പ തന്റെ ഉത്തരവിലൂടെ അറിയിച്ചു. അതേസമയം ലിയോ പതിനാലാമൻ പാപ്പ കഴിഞ്ഞ നവംബറിൽ അറിയിച്ചിരിക്കുന്നത് പോലെ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ തീയതികളായി നടക്കാനിരിക്കുന്ന കുട്ടികളുടെ ആഗോള ദിനം മാറ്റമില്ലാതെ തുടരും. I S I S ഭീകര സംഘടന തകർത്ത ഇറാഖിലെ ചരിത്രപ്രസിദ്ധമായ മാർ ബെൻഹാം catholic ആശ്രമത്തിൽ നിന്ന് പതിമൂന്നാം നൂറ്റാണ്ടിലെ അപൂർവ ചുവർച്ചിത്രങ്ങൾ കണ്ടെടുത്തു. യുദ്ധത്തിലും സ്ഫോടനത്തിലും തകർന്നു പോയെന്ന് കരുതിയ ഈ ചരിത്രരേഖകൾ പുനരുദ്ധാര പ്രവർത്തനങ്ങൾക്കിടയിലാണ് കണ്ടെത്തിയത്. ക്രൈസ്തവ കലയുടെയും ചരിത്രത്തിന്റെയും വിലമതിക്കാനാവാത്ത ശേഖരമാണിതെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. രണ്ടായിരത്തി പതിനാലിൽ മൊസൂൾ കീഴടക്കിയ I S I S ഭീകരർ ഈ പുരാതന ആശ്രമത്തിന്റെ വലിയൊരു ഭാഗം സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തകർത്തിരുന്നു. വിശുദ്ധരുടെ രൂപങ്ങളും ശിലാലിഖിതങ്ങളും ഭീകരർ ബോധപൂർവം നശിപ്പിച്ചു. എന്നാൽ സിറിയൻ catholic സഭയുടെയും യുനെസ്കോയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കിടയിലാണ് മനോഹരമായ ചുവർച്ചിത്രങ്ങൾ വീണ്ടും കണ്ടെത്തിയത്. തുടർച്ചയായി ഉണ്ടായ രണ്ട് ചുഴലിക്കാറ്റുകൾ കടുത്ത നാശം വിതച്ച മഡഗാസ്കറിലെ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. പ്രകൃതിക്ഷോഭത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ മരണത്തിൽ പാപ്പ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. ആഞ്ചലൂസ് പ്രാർത്ഥനയ്ക്കിടയിലാണ് മാർപ്പാപ്പ മഡഗാസ്കറിലെ സാഹചര്യത്തെക്കുറിച്ച് പരാമർശിച്ചത്. മഡഗാസ്കറിൽ നിന്നുള്ള വാർത്തകൾ വേദനയോടെയാണ് കേൾക്കുന്നത്. പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട കുടുംബങ്ങളുടെ ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നുവെന്നും പാപ്പ പറഞ്ഞു. ദുരിതബാധിത മേഖലകളിൽ സേവനമനുഷ്ഠിക്കുന്ന സന്നദ്ധ പ്രവർത്തകർക്കും മിഷണറിമാർക്കും നന്ദി അർപ്പിക്കുന്നതായും പാപ്പ പറഞ്ഞു. അൻപത് നോമ്പിന് മുന്നോടിയായി വെള്ളികുളം പള്ളിയിൽ വിഭൂതി തിരുനാൾ ആചരിച്ചു. വികാരി ഫാദർ സ്കറിയ വേഗത്താനം തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കുകയും സന്ദേശം നൽകുകയും ചെയ്തു. നിരവധി പേർ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു. പ്രാർത്ഥനയും പശ്ചാത്താപവും ഉപവാസവും വഴി ഈശോയുടെ പീഡാസഹനത്തെയും മരണത്തെയും പറ്റി ധ്യാനിച്ചുകൊണ്ട് ക്രൈസ്തവ വിശ്വാസികൾ ആത്മീയമായി ഒരുങ്ങുന്ന കാലഘട്ടമാണ് നോമ്പുകാലം. നോമ്പുകാലത്ത് എല്ലാ ദിവസവും ദേവാലയത്തിൽ കുരിശിന്റെ വഴി നടത്തപ്പെടും. കൊളംബിയയിലെ മൊന്റാരിയോ രൂപതയുടെ പുതിയ ബിഷപ്പായി റൂബൻ ഡാരിയോ ജെർമിലോ ക്വാന്റോയെ ലിയോ പതിനാലാമൻ പാപ്പ നിയമിച്ചു. നിലവിൽ കൊളംബിയയിലെ തന്നെ ബുവെന്റൂര രൂപതയുടെ ബിഷപ്പായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ കൊളംബോയിലെ പെരേരയിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് വൈദികനായി അഭിഷിക്തരായത്. ദൈവശാസ്ത്രത്തിലും വിദ്യാഭ്യാസ മാനേജ്മെന്റിലും ഉന്നത ബിരുദങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ള അദ്ദേഹം സഭയുടെ വിവിധ തലങ്ങളിൽ നിർണായകമായ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. പെരേര രൂപതയിലെ സെമിനാരി റെക്ടറായും രൂപതാ ചാൻസലറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.